കോതമംഗലത്ത് സ്പിംഗ്സ് വെഡ്ഡിംഗ്സ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ആഘോഷാവസരങ്ങൾ അണിയിച്ചൊരുക്കാൻ സ്പിംഗ്സ് വെഡ്ഡിംഗ്സ് സഹായിക്കും.
കോതമംഗലം കോളേജ് റോഡിൽ ആൻ സിനിമയ്ക്ക് സമീപത്തായാണ് സ്പിംഗ്സ് വെഡ്ഡിംഗ്സ് പ്രവർത്തനം തുടങ്ങിയത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എൽദോസ് വർഗീസും ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് എല്ലാ രംഗത്തും, ഇത് വിവാഹമാണെങ്കിലും മറ്റെന്ത് ആഘോഷങ്ങളാണെങ്കിലും, ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ വളരെ സജീവമായി അത്തരം കാര്യം കാര്യങ്ങൾ ഏറ്റെടുത്ത് വിജയകരമായി നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് വലിയ സാധ്യത ഇന്ന് സമൂഹത്തിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോതമംഗലത്ത് സംബന്ധിച്ച് ഒരു പുതിയ അനുഭവം എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ഈ സ്ഥാപനത്തിൽ നിന്നും നൽകാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വിവാഹം ഉൾപ്പെടെ പ്രധാനപ്പെട്ട ആഘോഷാവസരങ്ങളിൽ ആവശ്യമായ സേവനങ്ങൾ സ്പിങ്സ് വെഡ്ഡിംഗ്സിൽ നിന്ന് ലഭിക്കും. ഓഡിറ്റോറിയവും വീടും എന്നിവയെല്ലാം ബഡ്ജറ്റിന് അനുസൃതമായി മനോഹരമായി അണിയിച്ചൊരുക്കാൻ സ്ഥാപനത്തിന് കഴിയും. Business desk, K C V news.